നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ എന്ന വാർത്തയാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. എന്താണ് കാരണമെന്ന് എല്ലാവരും ആദ്യം മുതലേ അന്വേഷിച്ചിരുന്നു. ഇതിന് പിന്നിലെയുള്ള സത്യാവസ്ഥയും നടൻ എന്തുകൊണ്ട് അറസ്റ്റിലായി എന്നതുൾപ്പെടെ പല വാർത്തയായി പുറത്തു വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് pushpa 2 എന്ന allu arjun cinema പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോൾ വമ്പിച്ച ഹിറ്റോടെ തന്നെ ഈ സിനിമ മുന്നോട്ട് പോവുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ പുഷ്പയുടെ ഫാൻ ഷോകളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ അല്ലു അർജുനെതിരെ കേസ് വന്നിരിക്കുന്നത് എന്ന് പറയാം. അല്ലു അർജുനെതിരെയുള്ള കേസ് വളരെയധികം നിർണായകമാണ് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. തെന്നിന്ത്യൻ സൂപ്പർ താരം അല്ലു അർജുൻ അറസ്റ്റിലായ വാർത്ത സോഷ്യൽ മീഡിയയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തിനാണ് നടനെ അറസ്റ്റ് ചെയ്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ pushpa 2 എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ റിലീസ് ദിനത്തിൽ ആരാധികയുടെ മരണമാണ് അറസ്റ്റിന് കാരണമായതെന്നും കേസിന് ആധാരമായതെന്നും പറയുന്നു. വീട്ടിലെത്തി നാടകീയമായി നടനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നും പറയുന്നു. ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് ശതകോടികൾ പ്രതിഫലം വാങ്ങുന്ന വൻ ആരാധക വൃന്ദമുള്ള നടനെ അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ തിയേറ്റർ ഉടമയടക്കം 3 പേരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. അപകടം നടന്ന സന്ധ്യ തിയേറ്റർ ഉടമ Sandeep, senior manager Nagaraju, manager Vijay Chandra എന്നിവരെയാണ് ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. pushpa 2 സിനിമയുടെ പ്രദർശനത്തിനിടെ തിരക്കിൽപ്പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് നടൻ അല്ലു അർജുൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തിയേറ്ററിൽ അല്ലു അർജുൻ അപ്രതീക്ഷിതമായി എത്തിയതോടെ വൻ തിരക്കുണ്ടായിരിക്കുകയാണ്. എത്തുന്ന വിവരം തിയേറ്റർ ഉടമസ്ഥരെയും പോലീസിനെയും അറിയിച്ചതായും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചതായും തന്നെ അല്ലു അർജുൻ പറയുന്നുണ്ട്. താൻ വളരെ അപ്രതീക്ഷിതമായി അവിടെ എത്തിയതല്ല എന്ന് അല്ലു അർജുൻ പറയുന്നു. നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അവിടെ എത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അക്ഷമരായി കാത്തിരുന്ന ആരാധകരെ നിരാശപ്പെടുത്താനും ആകില്ല. തിരക്കുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് മാറിപ്പോകാൻ പലപ്പോഴും നിർദ്ദേശിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ എത്താമെന്ന് ആരാധകർക്ക് വാക്കു നൽകുകയും അതിനായി തന്നെ ആരാധകരടുത്തെത്തി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരികെ പോവുകയും ചെയ്തു. പക്ഷേ അവിടെ എത്തിയ സ്ത്രീക്ക് ദാരുണാന്ത്യം സംഭവിക്കുകയായിരുന്നു. ഇതാണ് അല്ലു അർജുനെതിരെയുള്ള പ്രധാന കേസായി ഇപ്പോൾ തന്നെ മാറുന്നത്. തനിക്കെതിരെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വളരെയധികം വ്യത്യസ്തമായ ഒന്നാണ് എന്നും ഇതുവരെ തനിക്ക് അത്തരത്തിൽ ഒന്നും അങ്ങനെ ഏർപ്പെടേണ്ടി വന്നിട്ടില്ല എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നത്. നടന് ആരാധകർ ഇത്രയും അധികം എത്തുമെന്നാരും കരുതിയില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് വലിയൊരു സ്ഥലം അറേഞ്ച് ചെയ്യുന്നതിൽ അവർക്ക് പരാജയപ്പെടേണ്ടി വന്നതെന്നും പറയുന്നു. pushpa 2 സിനിമയുടെ പ്രദർശനത്തിനിടെ തിരക്കിൽപ്പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് നടൻ അല്ലു അർജുൻ തെലുങ്ക് ഹൈക്കോടതിയുമായി സമർപ്പിച്ചത്. തിയേറ്ററിൽ അല്ലു അർജുൻ അപ്രതീക്ഷിതമായി എത്തിയതോടെ വൻ തിരക്കുണ്ടാവുകയായിരുന്നു.
എത്തുന്ന വിവരം തിയേറ്റർ ഉടമസ്ഥരെയും പോലീസിനെയും അറിയിച്ചിരുന്നതായും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചിരുന്നതായും അല്ലു പറഞ്ഞിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പറഞ്ഞു. വസ്തുതകളോ സാഹചര്യങ്ങളോ പരിഗണിക്കാതെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും ആരോപിച്ചു. ക്രമസമാധാന പരിപാലനത്തിനായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നതായും ഹർജിയിൽ വ്യക്തമാക്കി. ഈ ഹർജിയിൽ തീരുമാനം വരും മുൻപേ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുകയാണ് ഹൈദരാബാദ് പോലീസ് ചെയ്തത്. ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിടുകയെന്നതാണ് ഉയരുന്ന ചോദ്യം. ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കാണ് അറസ്റ്റ് ചെയ്ത നടനെ കൊണ്ടുവന്നത്. ഒരു സൂചനയും നൽകാതെ വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.